പരിപൂർണ കലാനിധി ശ്രീ ചട്ടമ്പിസ്വാമി സ്മാരക ചൈത്രം ആർട്ട് ഗാലറി ആർട്ടിസ്റ്റ് എ സുകുമാരൻ നായർ സാറാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ നമ്മൾക്ക് അഭിമുഖമായിട്ട് നിൽക്കുന്നത്. വീട്ടുപേര് ചൈത്രം എന്നാണ്, സ്ഥാപനത്തിൻ്റെ പേരും അദ്ദേഹം ചൈത്രം എന്നാണ് ഇട്ടിരിക്കുന്നത്.
ഇനി ഇത് ചാരിക്കാം. ആ തുണികൾ കാണണ്ടല്ലേ?
അതൊന്ന് അത്
ഫോട്ടോ എടുക്കാനാണോ?
പറഞ്ഞോ. ആ അതെ പറഞ്ഞോ, ചേട്ടൻ പറഞ്ഞോ.
ഇത് ഇവിടെ ഇത് അറുപത്തിനാലിലെ പടം, സ്റ്റമ്പർക്കാണ് അറുപത്തിനാലിലെ.
ആ
ഇതിൻ്റെ കൂടെ വേറൊരു സുഭാഷിൻ്റെ സ്റ്റമ്പർക്ക് ഉണ്ടായിരുന്നു, അത് ചീത്തയായിപ്പോയി. അതിന് പകരം പെട്ടെന്ന് എക്സിബിഷന് വേണ്ടി വരച്ചതാണിത്. ഇത് പിന്നെ ഇത് ഓയിൽ പെയിൻറ്റിംഗ് ആണ് സ്വാമിയുടെ. ചിത്രനാളിൻ്റെ ഒരു ഓയിൽ പെയിൻറ്റിങ്, ഒരു മറ്റേ പെൻസില്, ഡാർക്ക് പെൻസിൽ. ഇത് കളർ പെൻസിലാണ്.
ഓ ഓ
ഇതും അതും കളർ പെൻസിലിൽ വരച്ചതാണ്. ഇതൊക്കെ ഇത് അക്രിലിക് കളറ്.
പത്മനാഭസ്വാമി ക്ഷേത്രവുമുണ്ട്.
ഇത് ലൈറ്റ് അടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രമാണിത്. ഇവിടെ മറയ്ക്കാൻ ഒരു ഇതുണ്ട്, അതെടുത്ത് മറച്ചു കഴിഞ്ഞാൽ കിട്ടും.
അപ്പോൾ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ. അപ്പോൾ ഇതിനകത്തൊരു ക്രമത്തിലാണോ വെച്ചിരിക്കുന്ന പടങ്ങളെല്ലാം?
ആ ഞാൻ ഇത് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കറങ്ങി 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 വരുന്ന.
ആ അങ്ങനെ അങ്ങനെ അതുപോലെ പോരെ, അതുപോലെ ആയിക്കോട്ടെ. ആ രീതിക്ക് മാറ്റം വേണ്ട.
ഇത് നമ്മുടെ ഇത് നേരത്തെ ഒന്നാമത് ഗണപതി, പിന്നെ ഇങ്ങനെ ഇത് ഈ പടങ്ങൾ വരും.
കുമ്പളത്ത് ശങ്കുപ്പിള്ള അമ്മാവനുണ്ട്.
ആ ഇത് കുമ്പളം ശങ്കുപിള്ളയുടെ സ്വാമിയും ശങ്കുപിള്ളയായിട്ടുള്ളത് സ്വാമിയുടെ അത് പടം.
ആ
ഇത് സ്വാമി വരച്ച ഒരു ദേവിയുടെ ഇതുണ്ട് സരസ്വതി, അതിൻ്റെ ഞാൻ വരച്ചതാണ്.
അച്ഛൻ്റെ പടമല്ലേ ഇരിക്കുന്നത്?
ഇത് അച്ഛൻ്റെ പടം.
അതെ സ്വാമി, അച്ഛൻ്റെ പടം.
ഇത് ഇത് നമ്മുടെ പിന്നെ ക്രിസ്മത സാരം ഒരു പുസ്തകമുണ്ട് സ്വാമിയുടെ, അതിലുള്ള പടമാണത്.
ആ ആ
സ്വാ യേശു.
ആ നാലെണ്ണം ഏത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എങ്ങനെയാണ്?
ആ ഇത് അതിൽ ഞാൻ ഇതിനെ ഫസ്റ്റിൽ കാണിച്ചിട്ട് ഇത് മൂന്നും താഴെ കൊടുത്തിരുന്നു ബുക്കിൽ.
പെൻസിലാണോ അതെങ്ങനെ? ഓ ഓ ഓ ബുക്കിൽ അത് തന്നെ പടം.
ആ ഇത് ഒറ്റ ഇതാണ്.
നമ്മൾ സരസ്വതിയും ലക്ഷ്മിയും ദുർഗയും, കരാഗ്രേ വസതി ലക്ഷ്മി, സര കരമധ്യ സരസ്വതി, കരമൂലസ്യ ഗൗരി, നമ്മൾ കൈ വെച്ച് പറയുമല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ആ, അപ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എല്ലാവരും ഉണ്ട്.
അതാ
വിവേകാനന്ദ സ്വാമികളും ചട്ടമ്പി സ്വാമികളായിട്ടുള്ളതും വരച്ചിട്ടുണ്ടോ? ആഹാ, അത് ശരി.
ആ ഇത് ആ കിട്ടൂല ലൈറ്റ് വല്ലാത്ത ഇതാണ്.
അതൊക്കെ നമുക്ക് തെളിച്ചെടുക്കാം.
കാരണം ലൈറ്റ് അടിക്കുമ്പോൾ ഈ ഇത് വെച്ചിരിക്കണ്ടേ, ഈ ബോർഡ്, ഇത് ഇതിൻ്റെ കളർ ഭയങ്കര ഇത് വന്നു.
ആ, അതുപോലെ വെച്ചാൽ അന്ന് നിറം കൂടുതൽ കിട്ടുന്നു.
ഇതിനെ മറയ്ക്കണം, മറച്ചാലേ കിട്ടും. ഇത് ഇത് വെച്ച് മറച്ചാണ്, പക്ഷേ അത് വീണ്ടും ഇളകണം.
ആ
ഇനി അവിടെ അത് മാറ്റിയിട്ട് ഞാൻ വിചാരിക്കുന്ന മറ്റേ ഫ്ലക്സ് അഴിച്ചിട്ട് അതിനെ
ആ ഇത് ടി എൻ ഗോവിന്ദൻ നായർ സാറാണോ?
ഏ
ഇത് ടി എൻ ആണോ? ടി എൻ അല്ല, തിക്കുറിശ്ശിയുണ്ടല്ലേ?
ഏത് ഇത് തിക്കുറിശി, ഇത് മധു, യേശുദാസ്, ചിത്ര, മോഹൻ മോഹൻലാലും മറ്റേ ഇത് സുരേഷ് ഗോപിയും മറ്റേ വേണ്ടല്ലേ
തിക്കുറിശ്ശിയുണ്ട്, മധു ഉണ്ട്, യേശുദാസ്, ചിത്ര. ഇപ്പോഴത്തെ ആ ടി വിയിലൊക്കെ വരുന്ന ആളല്ലേ? ക്യാപ്റ്റനാണോ? ക്യാപ്റ്റൻ രാജുവാണോ?
മേജർ രവി.
ആ, മേജർ രവി.
ഇത് കൊട്ടാരക്കരയും നസീറും.
അതെ. ഓ, കൊട്ടാരക്കര നമ്മൾ
ഇത് ഉണ്ട്. ഇത് പണ്ട് അറുപത്തിനാലിൽ ഞാൻ ഡൽഹിയിൽ ഇരുന്നപ്പോൾ അവിടെ ഇവിടെ നാഷണൽ മ്യൂസിയം ഉണ്ടല്ലോ, ആ മ്യൂസിയത്തിൽ പിന്നെ ഈ പടങ്ങളുണ്ട്.
ആ എക്സിബിഷൻ നടത്തിയോ?
അവർ അന്ന് രണ്ടായിരം രൂപ ഒരു പടം കൊടുക്കും.
അത് ഒരെണ്ണം മേടിച്ചോണ്ട് പോന്നു. എന്നിട്ട് ഇവിടെ വന്ന് ആ ആ
അത് ഞാൻ രണ്ട് പടം വാങ്ങിച്ചു വെച്ചിരുന്നു.
ആ
ഇപ്പം ഈ എക്സിബിഷൻ്റെ ഈ സമയത്ത് ഇപ്പോൾ വരച്ചതാണ്. ഇത് കംപ്ലീറ്റ് ആർട്ടിസ്റ്റുമാരാണ് കേട്ടാ.
ഓ ഹോ ഹോ ഹോ
ഇത് എൻ്റെ സാറിൻ്റെ പടം, പിന്നെ ലിയോനാർഡോ ഡാവിഞ്ചി,
ആ അല്ല, നമ്മുടെ ആ ചിത്രരചന പഠിപ്പിച്ച സാറാണോ?
ആ ഇത് R R Krishnan,
ആ പേരെന്നാ സാറിൻ്റെ പേരെന്നാ? R R Krishna. ആ, ഫോട്ടോ കണ്ടു കണ്ടു.
രാമകൃഷ്ണപിള്ള, പക്ഷേ R R Krishnan, Leonardo da Vinci, Michelangelo, പിന്നെ ഇവർ ഇങ്ങനെ പിക്കാസോ,
ഓ
വാൻഗോഗ്, എല്ലാ ആർട്ടിസ്റ്റുമാരാണ്. ഇത് ടി കെ പത്മിനി വരെ ഉള്ള ആർട്ടിസ്റ്റ്.
അത് അങ്ങനെ ഒരു സെറ്റ് തിരിച്ച് തന്നെ വെച്ചിട്ട്. ഓ ആ ആ
ഇതൊക്കെ നമ്മൾ നേരത്തെ വർക്ക് ചെയ്തതാണ്.
തിരിച്ച്.
പക്ഷേ ഈ ലൈറ്റ് ഒന്നും കിട്ടൂല.
മിക്കവാറും സിനിമാ നടന്മാരെ എഴുത്തുകാരെയൊക്കെ കണ്ടിട്ടുണ്ടല്ലേ ചേട്ടാ? കണ്ടിട്ടുണ്ടല്ലേ?
ആർട്ടിസ്റ്റുമാരല്ല അത്. പിന്നെ ഞാൻ വേറെ ഒരു ഇത് പറഞ്ഞുതരാം. ഇത് നമ്മുടെ ചട്ടമ്പിസ്വാമി, പരമഹംസര്.